Hello friends, I'm Ash Bush, certified foot reflexologist. ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഉള്ളൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഉപ്പിറ്റി വേദന അഥവാ Plantar Fasciitis എന്ന് പറയുന്നത്. ഇത് വളരെയേറെ പ്രോബ്ലം ഉണ്ട്. അത് നമുക്ക് എല്ലാവർക്കും ചെയ്ത് എന്ന് വെച്ചാൽ ഒന്നാമത്തേത് വരുന്നത് വെച്ചാൽ കൂടുതൽ സമയം നിൽക്കുന്നവർക്കാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ Plantar Fasciitis വേദനയിൽ ഫൂട്ട് റിഫ്ലക്സോളജി സഹായകരമാകുമോ എന്ന് പലർക്കും സംശയമുണ്ട്. പ്രത്യേകിച്ചും ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് പ്ലാന്റാർ ഫസൈറ്റീസിന് ഫൂട്ട് റിഫ്ലക്സോളജി എന്നുള്ളത്. ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറും എന്നുള്ള ഉറപ്പില്ലെങ്കിലും വേദന കുറയ്ക്കാനും ഇത് നമുക്ക് മസിൽ റിലാക്സേഷൻ ലഭിക്കുവാനും തീർച്ചയായിട്ടും സാധിക്കും. കാരണം എന്ന് വെച്ചാൽ ഇത് ചെയ്തിട്ട് ഇത് മാറിയതുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി പറയാനുള്ളത്. എൻ്റെ അടുത്ത ഒരാൾക്ക് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്ത ശേഷം അവർക്കിത് കുറേ കാലം എന്ന് വെച്ചാൽ ഒരു അഞ്ചെട്ട് മാസം തന്നെ കണ്ടിന്യൂ ചെയ്ത ശേഷം ഇത് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് വളരെയേറെ ഒരു പ്രചോദനം കൂടിയാണ്. അങ്ങനെയാണ് ഇത് ചെറിയ ചെറിയ എഫക്റ്റ് ഇതിൽ വരും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് വരാൻ തുടങ്ങിയത്. ഒന്നാമത് നമ്മൾ ഉപയോഗിക്കുന്ന ഷൂസ്, ചെരുപ്പ് ഇതിനെല്ലാം നമുക്ക് ആർച്ച് കറക്റ്റായിട്ട് സമ്മർദ്ദം കുറയ്ക്കുന്നുണ്ട്. ആർച്ച് ഇല്ലാതെ ചപ്പൽസൊക്കെ വാങ്ങി ഉപയോഗിക്കുമ്പോഴേക്ക് നമുക്ക് ഇത് നമ്മുടെ ഭയങ്കരമായിട്ടുള്ള ഒരു സ്ട്രെസ്സ് ഫീറ്റിന് ഉണ്ടാകുന്നു. അത് റിഫ്ലക്സോളജി ചെയ്യുമ്പോൾ കാൽപാദത്തിൻ്റെ അടിവശം സാവധാനത്തിൽ പ്രസ് ചെയ്യുന്നത് ടിഷ്യൂക്കളെ ടൈറ്റ്നെസ് കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. ഇത് നമ്മൾക്ക് നന്നായിട്ട് ആ ടൈറ്റ്നെസ് കംപ്ലീറ്റ് ആയിട്ടും വല്ലാതെ ഹീലായി പോകുന്നത് മാറി കിട്ടുന്നുണ്ട്. ഈ ഹീൽ പെയിൻ കുറയ്ക്കാൻ ഇത് വളരെയേറെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഫൂട്ട് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഹീലിൻ്റെ റിലാക്സേഷൻ പോയിന്റിൽ കാൽ നമുക്ക് ഇതിൽ കൈ കാൽവിരലുകളിൽ നിന്നും ഹീൽ ഭാഗത്ത് വരെ ശരിക്കും നല്ലൊരു പ്രഷർ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ബ്ലഡിൻ്റെ സർക്കുലേഷൻ മൂവ്മെൻറ്റ്സ് കൂടുകയും വേദന കുറയാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻ കുറയാൻ അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ കുറയാൻ ഇത് വളരെ വളരെ ഏറെ സഹായകരമാണ്. അതുപോലെ പ്ലാന്റാർ ഫസൈറ്റിസിൽ ഉണ്ടാകുന്ന ചൂട്, ചെറിയ ആൾക്കാർക്ക് കാലിൽ ഭയങ്കര ചൂടുണ്ടാകും, ഇൻഫ്ലമേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ കുറയ്ക്കാൻ റിലാക്സേഷൻ ഈ റെസ്പോൺസ് വളരെ കൂടുതൽ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത് വരുന്നത് വെച്ചാൽ മസിൽസ്, അതേപോലെ തന്നെ ലിഗമെന്റ് റിലാക്സേഷൻ, കൂടുതൽ റിലാക്സേഷൻ ആകാനും ഈ ഇത്തരത്തിലുള്ള ഫൂട്ട് റിഫ്ലക്സോളജി സഹായകരമാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ കാഫ് മസിൽസ് ടൈറ്റ് ആയാൽ ഇത് കൂടുതൽ വേദനിക്കുകയും നമുക്കത് സ്ട്രെച്ച് സ്ട്രെച്ച് ആകുന്നവരെ ആ പെയിൻ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് റിലാ റിഫ്ലക്സോളജി ചെയ്യുമ്പം ഈ കാഫിൽ സോളിലൊക്കെ മസിൽസിന് നല്ല റിലാക്സേഷൻ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്തരത്തിൽ ഇത് കുറേ കുറേ സമയം നിൽക്കുന്നവർക്കാണ് ഇത് ഇത്തരത്തിലുള്ള പ്രോബ്ലം വരുന്നത്. അപ്പോൾ വെച്ചാൽ നമുക്ക് വാക്കിംഗ് കംഫർട്ട് ഇത് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് നോർമലി നമുക്ക് ഡെയിലി ഇത്തരത്തിലുള്ള Plantar Fasciitis എന്ന് വെച്ചാൽ നമുക്ക് നിൽക്കാൻ സാധിക്കാതെ വരുന്ന ആൾക്കാർക്ക് എന്ന് വെച്ചാൽ നമുക്ക് നടക്കാനും പോകുമ്പോഴൊക്കെ വളരെ വളരെ ഈ പിൻ പോയിന്റ് പിൻ പെയിനാണ് വരുന്നത്. വെച്ചാൽ ഒരു സ്ഥലത്ത് തന്നെ കുത്തി നോവിക്കുന്ന പോലെയുള്ള ഒരു പെയിനായിരിക്കും ഈ ഇത്തരത്തിലുള്ള ഇതിൽ വരുന്നത്. അപ്പോൾ ഇത് റിഫ്ലക്സോളജി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പത്തോ പതിനഞ്ചോ മിനിറ്റ് റെഗുലറായിട്ട് ചെയ്യാൻ.